എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനമാസം ഒന്ന് Pathanamthitta ജില്ലയ്ക്ക് അഭിമാനിക്കാവുന്ന ദിവസമാണ്. കാർഷിക സംസ്കാരത്തിന് പേരുകേട്ട Pathanamthitta ജില്ലയിലെ omallur വയൽവാണിഭം ആരംഭിക്കുന്നത് മീനമാസം ഒന്നാം തീയതിയാണ്. പഴയ കാലത്തെ കാർഷിക സംസ്കാരത്തിൻ്റെ പ്രൗഢി ഇന്നും മായാതെ തലമുറകൾ കൈമാറുന്ന കാർഷിക ഉത്സവമാണ് omallur വയൽവാണിഭം. ഒരു കാലത്ത് കാർഷിക സംസ്കാരം ഉപജീവനമായി കണ്ട ഒരു ജനതയുടെ കാർഷിക സംസ്കാരവും കൂട്ടായ്മയും പരസ്പര സ്നേഹവും കരുതലും കൈമുതലായുണ്ടായിരുന്ന ഒരു ജനതയുടെ ഉത്സവമേളം. ചരിത്രപ്രസിദ്ധമായ omallur വയൽവാണിഭത്തിന് തുടക്കം കുറിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയാണിത്.
കേരളക്കരയ്ക്കെന്നും പുതുമകൾ നൽകുന്ന ഗുരുവായൂർ സൗവർണിക കലാലയത്തിന്റെ പുതിയ ആവിഷ്കാരമായ അഞ്ചു ഹാസ്യ കഥാപാത്രങ്ങൾ ഷാജി പാപ്പാനും ടീമും ഇതാ ഈ വേദിയിലൂടെ, ഈ ഘോഷയാത്രയിലൂടെ നിങ്ങളെ അതിശയിപ്പിക്കുവാൻ, നിങ്ങളുടെ കണ്ണുകൾക്ക് കുളിർമ നൽകുവാൻ ഇതാ omallur വയൽവാണിഭത്തിന്റെ ഈ പ്രൗഢ ഗംഭീരമായ ഘോഷയാത്രയിലൂടെ കടന്നു വരികയാണ് omallur വയൽവാണിഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
omallur നല്ലൊരു നാട്, വയലേലകൾ നിറഞ്ഞ നാട്, കർഷകർ തൻ പൈതൃകം കാക്കും സംസ്കൃതികൾ പിറന്ന നാടേ.
വില്ലുവണ്ടികളും കാളവണ്ടികളും ഉന്തുവണ്ടികളും നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളുടെ മധുര അടയാളങ്ങൾ തീർത്ത പ്രാക്തന പ്രൗഢിയുടെ കാലഘട്ടത്തെ അനുസ്മരിച്ചുകൊണ്ട് ഇതാ ഒരു വയൽവാണിഭ കാലം കൂടി. omallur വയൽവാണിഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. omallur വയൽവാണിഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പ്രൗഢഗംഭീരമായ ഘോഷയാത്രയാണ് കടന്നു വരുന്നത്. ഓമല്ലൂരിന്റെ മണ്ണിലെ ഗോധൂളികളുടെ മഹാപ്രതാപം തെളിക്കുന്ന കാളക്കൂറ്റന്മാരും കന്നുകാലികളും നയിക്കുന്ന മഹാമേള.
കാളകൾ, കുതിരകൾ, വിവിധ ഗാനഗണങ്ങൾ ഈ ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടുന്നു. ഓമല്ലൂർ വയൽവാണിഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. തിരുവാതിരമുത്തുകൊടിത്തിര കിലുങ്ങുകയും അരമനയെങ്കിലും ഈ അപൂർവ കാഴ്ച നമ്മുടെ നാട്ടിലെത്തി നിങ്ങൾ കാണുകൂടി കാത്തുകുത്തിയെങ്കിൽ നിങ്ങളുടെ ഓമനയ്ക്ക് വേണ്ടത് omallur വയൽവാണിഭം. omallur വയൽവാണിഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മാഞ്ഞുപോയ പുഞ്ചിരികളെയും ഗതകാലത്തിന്റെ സമ്പൽ സമൃദ്ധികളെയും വീണ്ടെടുക്കാൻ മാടി വിളിക്കുന്ന വാഴച്ചുവട്ടിലേക്ക് കല്ലടയാറ് കടന്നു വരുന്ന സ്നേഹസമ്മാനം omallur വയൽവാണിഭം. കാർഷിക സംസ്കാരവും ഇതാ ഇവിടെ തെളിയുകയായി. omallur രക്തകണ്ഠസ്വാമി മഹാക്ഷേത്ര ഉത്സവവും മഞ്ഞിവാണിഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. omallur ഗ്രാമപഞ്ചായത്ത് president advocate Johnson Gominal, general convener Baiju Omallur, programme committee chairman advocate Manoj Kumar Omallur, finance committee chairman Suresh Kumar Oolakkudi, convener Lijo Baby, publicity committee.
കാണാൻ വന്ന ഏ ഇവിടെ വന്ന പഞ്ചായത്തിലെ കുടുംബശ്രീകളൊരുക്കിയ പഴമയുടെ പ്രൗഢി വിളിച്ചോതുന്ന വിവിധയിനം വേഷങ്ങളും കലപ്പയും കതിർക്കറ്റകളും കമ്പടിയും ഘോഷയാത്രയെ വർണ്ണശോഭയാക്കി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്വന്തം Pandalam Ammachi. Thank you so much.